ചില ആളുകൾ അവർക്ക് എന്ത് ചെയ്യണമെങ്കിലും ആരെങ്കിലും പറയണം. കുളിക്കണമെങ്കിൽ പറയണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ പറയണം, ജോലിക്ക് പോകണമെങ്കിൽ പറയണം, സ്കൂളിൽ പോകണമെങ്കിൽ പറയണം, അങ്ങനെ അങ്ങനെ എന്തിനും ഏതിനും ആരെങ്കിലും പറഞ്ഞാൽ മാത്രമേ ചെയ്യൂ. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ലോക്കസ് ഓഫ് കൺട്രോളിനെ കുറിച്ചാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്കസ് ഓഫ് കൺട്രോൾ എന്ന കോൺസെപ്റ്റ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് ജൂലിയൻ റോട്ടർ എന്ന psychologist ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില്. ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ജീവിതം ആര് നിയന്ത്രിക്കുന്നു എന്നതാണ്. ഇൻറ്റേർണൽ ലോക്കസ് ഓഫ് കൺട്രോൾ എന്നും എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോൾ എന്നും രണ്ട് തരത്തിലാണ് ലോക്കസ് ഓഫ് കൺട്രോൾ ഉള്ളത്. ഒരു വ്യക്തി അവരുടെ സ്വഭാവം പ്രവൃത്തികളെല്ലാം അവലംബമായിരിക്കുന്നത് അവരുടെ സ്വന്തം ഇച്ഛാശക്തിയെയും ആഗ്രഹങ്ങളെയും ഇഷ്ടങ്ങളെയും എല്ലാം അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കും. അപ്പോൾ അത്തരം വ്യക്തികളെ നമുക്ക് പറയാൻ പറ്റുന്നത് ഇൻറ്റേർണൽ ലോക്കസ് ഓഫ് കൺട്രോളുള്ള വ്യക്തികൾ എന്നാണ്. അതായത് അവരുടെ പ്രവൃത്തികളുടെ അവരുടെ സ്വഭാവത്തിൻ്റെ ഉത്തരവാദിത്വം അവർക്കായിരിക്കും. അവരെന്തിനും ആൻസറബിൾ ആയിരിക്കും. എക്സ്ക്യൂസ് പറയില്ല. ഞാൻ അവൻ അവൻ പറഞ്ഞിട്ടാണ്, ഇവള് പറഞ്ഞിട്ടാണ്, അമ്മ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്, ഇങ്ങനെ പറഞ്ഞത് എന്നൊന്നും ഇൻറ്റേർണൽ ലോക്കസ് ഓഫ് കൺട്രോൾ ഉള്ളവർ പറയില്ല. അവർ വേറൊരാളെ ബ്ലെയിം ചെയ്യുകയില്ല. അവരുടെ പ്രവൃത്തികൾ അവരെപ്പോഴും ആൻസറബിൾ ആയിരിക്കും. അതേസമയം എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോളുള്ള വ്യക്തികൾ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ അവർ ഒരിക്കലും അവരുടെ പ്രവൃത്തികൾ ആൻസറബിൾ ആയിരിക്കില്ല. എക്സ്ക്യൂസ് പറയും. ആരൊക്കെയോ കാരണമാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്ന് പറയും. അതിനുള്ള കാരണം അവരുടെ ജീവിതം നിയന്ത്രിക്കുന്നത് പലപ്പോഴും അവരുടെ എന്തിലെങ്കിലുമുള്ള വിശ്വാസമായിരിക്കും. അത് ഭാഗ്യമാകാം, വിധിയിലുള്ള വിശ്വാസമാകാം, പ്രകൃത്യാതീത ശക്തികളിലുള്ള വിശ്വാസമാകാം, അതുമല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പ്രകാശ വർഷങ്ങൾക്ക് വർഷങ്ങൾക്കപ്പുറത്ത് കിടക്കുന്ന മിതി പോലുള്ള ഏതെങ്കിലും ഏതെങ്കിലും എന്തെങ്കിലും വിശ്വാസത്തിൻ്റെ പുറത്താവാം, അതുമല്ലെങ്കിൽ ഏതെങ്കിലും നക്ഷത്രങ്ങളുടെ നക്ഷത്രങ്ങൾ തങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നു എന്നുള്ള ചിന്തയാവാം. ഇങ്ങനെ എന്തും എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോളിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ ജീവിതം നിയന്ത്രിക്കപ്പെടുന്നത് മറ്റാരോ ആണ്, മറ്റെന്തോ ശക്തികളാണ് എന്ന ചിന്ത. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഒരു പ്രവൃത്തിക്കും നമ്മൾ ആൻസറബിൾ അല്ല. എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോളുള്ള ഒരു വ്യക്തി അവരുടെ ജീവിതം ഭയങ്കര ദുരന്തമായിരിക്കും. കാരണം അവർക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല, സന്തോഷം കിട്ടില്ല. കാരണം അവർക്ക് ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ അവരുടെ ജീവിതം വളരെ ഡിപ്രസീവായിരിക്കും എന്നുള്ളതാണ് സത്യം. ജീവിതത്തിൽ മറ്റാരുടെയെങ്കിലും കൺട്രോളിൽ ജീവിക്കുന്നവർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത് പലപ്പോഴും വിവാഹശേഷമൊക്കെ പലരും എത്തിപ്പെടുന്നത് അവരുടെ ഇൻലോസിൻ്റെ വീട്ടിൽ അവരുടേതായ യാതൊരു ടാലൻറ്റുകൾക്കും വിലയില്ലാതെ ആ ഇൻലോസ് പറയുന്നതനുസരിച്ച് മാത്രം ജീവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് വർഷം കഴിയുമ്പോഴത്തേക്കും അവരുടെ എനർജി എല്ലാം എക്സോസ്റ്റ് ആവും. അവർക്ക് മാനസിക പ്രശ്നങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് വരികയും ചെയ്യും. ചില ചില കമ്പനികളിലെ ജോലിക്കാർ അവർക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലാതെ അടിമ അടിമകളെ പോലെ ജോലി ചെയ്യേണ്ടി വരുമ്പോഴും മാനസിക പ്രശ്നങ്ങൾ വരും. കാരണം അവരുടെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് വേറെ ആരോ ആണ് നിയന്ത്രിക്കുന്നത് എന്നതുകൊണ്ടാണത്. അപ്പോൾ ഏറ്റവും നല്ല locus of control, അതായത് ഇന്റേർണൽ locus of control ഉള്ള ഒരു വ്യക്തിയായിട്ട് ഒരാൾ വളർന്നു വരണമെങ്കിൽ അവരുടെ ചൈൽഡ്ഹുഡും പാരൻറ്റിങ് സ്റ്റൈലും നന്നായിരിക്കണം. മെയിനായിട്ട് മൂന്ന് തരം പാരൻറ്റിങ് സ്റ്റൈലാണുള്ളത്. അതോറിറ്റേറിയൻ പാരൻറ്റിങ് സ്റ്റൈലാണ് ഒന്ന്. അതോറിറ്റേറിയൻ പാരൻറ്റിങ് സ്റ്റൈലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാരൻസ് ഒരിക്കലും കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കില്ല. നൂറ് ശതമാനം അവരുടെ നിയന്ത്രണത്തിൽ വേണം കുഞ്ഞുങ്ങൾ ജീവിക്കാനെന്ന് ശഠ്യം പിടിക്കുന്നവരായിരിക്കും. കഠിനമായിട്ട് ശിക്ഷിക്കുക, അവരുടെ വാക്കുകളെ അനുസരിച്ചിട്ടില്ലെങ്കിൽ കഠിനമായിട്ട് ശിക്ഷിക്കുക, യാതൊരു സ്വാതന്ത്ര്യവും കൊടുക്കാതിരിക്കുക, ഓരോ കാര്യവും പാരൻസ് പറഞ്ഞതനുസരിച്ച് മാത്രം ജീവിക്കുക. ഇതാണ് അതോറിറ്റേറിയൻ പാരൻറ്റിങ് സ്റ്റൈലിൻ്റെ പ്രത്യേകത. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് യാതൊരു തീരുമാനങ്ങളും എടുക്കാൻ പറ്റില്ല. മറ്റാരെങ്കിലും പറഞ്ഞാൽ മാത്രം ചെയ്യുന്ന വ്യക്തികളായിട്ടായിരിക്കും അവർ വളർന്നു വരിക. അവരുടെ അവർക്ക് പേടിയായിരിക്കും, അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവില്ല, അവർക്ക് എന്തിനും ഏതിനും സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനോ തീരുമാനങ്ങൾ എടുക്കാനോ പറ്റുകയില്ല. അങ്ങനെയാണ് വളർന്നു വരിക. ഇപ്പോൾ ഈ ഒരു ജനറേ നമ്മളുടെ ഇപ്പോഴത്തെ ഈ യങ്ങർ ജനറേഷൻ അവരുടെ പാരൻറ്റിങ് പാരൻസൊക്കെ മിക്കവാറും ഇത്തരത്തിലാണ് കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുള്ളത് എന്നുള്ളത് വളരെ സങ്കടത്തോടെ പറയേണ്ട ഒരു കാര്യമാണ്. അടുത്ത പാരൻറ്റിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അതോറിറ്റേ അതോറിറ്റേറ്റീവ് പാരൻറ്റിങ് സ്റ്റൈലാണ്. അതോറിറ്റേറ്റീവ് പാരൻറ്റിങ് സ്റ്റൈലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ കുഞ്ഞുങ്ങൾക്ക് നാട്ടിലെ നിയമങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ലിമിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് സ്വന്തം തീരുമാനങ്ങളെടുത്ത് സ്വന്തം ഇഷ്ടങ്ങളനുസരിച്ച് ജീവിക്കുക എന്നുള്ള വളരെ നല്ല ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. അപ്പോഴെന്താണ്, നാട്ടിലെ നിയമങ്ങൾ അനുസരിച്ച് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യവും ഇഷ്ടങ്ങളും തീരുമാനങ്ങളും എങ്ങനെയൊക്കെ സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കണമെന്ന് വളരെ കൃത്യമായിട്ട് ഇൻസ്ട്രക്ട് ചെയ്യുന്ന പാരൻസാണ് അതോറിറ്റേറ്റീവ് പാരൻറ്റിങ് സ്റ്റൈലെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇന്റേർണൽ locus of control ഉണ്ടാവും. അവരുടെ പ്രവൃത്തികളോട് അവർ പ്രവർത്തികളോട് അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടാവും, ആൻസറബിൾ ആയിരിക്കും. അപ്പോൾ അത്തരം അത്തരത്തിലാണ് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നത് എങ്കിൽ അവർ വളരെ നല്ല സിറ്റിസൺസ് ആയിട്ടായിരിക്കും വളർന്നു വരിക. അടുത്ത പാരൻറ്റിങ് സ്റ്റൈലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർമിസീവ് പാരൻറ്റിങ് സ്റ്റൈലാണ്. പെർമിസീവ് പാരൻറ്റിങ് സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഇത്തരം പാരൻസ് കുഞ്ഞുങ്ങളെ യാതൊരു തരത്തിലും നിയന്ത്രിക്കില്ല.
കുട്ടികളുടെ ഇഷ്ടത്തിനങ്ങ് വിടും. അപ്പോഴെന്താ, അവർക്ക് സമൂഹത്തോടോ അവരുടെ ജീവിതത്തോടോ അവരുടെ ചുറ്റുമുള്ളവരോടോ ഒന്നും അവർ യാതൊരു തരത്തിലും ആൻസറബിൾ ആയിരിക്കില്ല. അവർക്ക് ഉത്തരവാദിത്വം എന്നുള്ളത് ഇല്ല. അവരുടെ ജോലികൾക്ക് അവർ ഉത്തരവാദി എന്ന് ആണ് എന്നുള്ള കാര്യം അവർക്കറിയില്ല. ഇത്തരം പാരൻറ്റിങ് സ്റ്റൈലിൽ വളർന്നു വരുന്ന വ്യക്തികളും വളരെ ഡിഫക്റ്റീവായിരിക്കും. അവർക്കും ഇൻറ്റേർണൽ ലോക്കസ് ഓഫ് കൺട്രോള് ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ നാട്ടിൽ ഒരു വ്യക്തി വളരെ, നമ്മളുടെ കുഞ്ഞുങ്ങൾ വളരെ നല്ല വ്യക്തികളായിട്ട് നല്ല പൗരന്മാരായിട്ട് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതോറിറ്റേറ്റീവ് പാരൻറ്റിങ് സ്റ്റൈലിൽ തന്നെ കുഞ്ഞുങ്ങളെ വളർത്തണം. അവരുടെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടത് അവരാണ്, തീരുമാനങ്ങൾ എടുക്കേണ്ടത് അവരാണ്, അവരുടെ ഇഷ്ടത്തിനാണ് അവർ പഠിക്കേണ്ടത്. അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണോ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ആ കോഴ്സാണ് അവർ പഠിക്കേണ്ടത്. അച്ഛനോ അമ്മയോ പറയുന്ന കോഴ്സല്ല അവർ പഠിക്കേണ്ടത് എന്നുള്ള കാര്യം അവർക്ക് ബോധ്യമുണ്ടാവും. അപ്പോഴെന്തിനും ഏതിനും അവർ ഉത്തരവാദിത്വമുള്ള പൗരന്മാരായിരിക്കും എന്നതാണ് സത്യം. പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം എന്ന് പറഞ്ഞാൽ, ഒരാളുടെ നിയന്ത്രണം എക്സ്റ്റേണൽ ലോക്കസ് ഓഫ് കൺട്രോളിലാണ് എങ്കിൽ അവരുടെ ജീവിതം വളരെ മോശമായിരിക്കും. അവർ നല്ല പൗരന്മാരായിരിക്കുകയില്ല, അവരുടെ ചെയ്തികൾക്ക് അവർ ഉത്തരവാദിയായിരിക്കുകയില്ല. അതേസമയം ഇൻറ്റേർണൽ ലോക്കസ് ഓഫ് കൺട്രോളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ജീവിതം കൂടുതൽ സന്തോഷവും സമാധാനവും ഉള്ളതായിരിക്കും. അവരുടെ പ്രവർത്തികളോട് അവർ ഉത്തരവാദിത്വം ഉള്ളവരായിരിക്കും. അവർക്ക് കൂടുതൽ സെൽഫ് എസ്റ്റീം ഉണ്ടാകും. അവർ സെൽഫ് റെസ്പെക്റ്റ് ഉള്ളവരായിരിക്കും. മറ്റുള്ളവർ അങ്ങനെ ആയിരിക്കില്ല. അവരെന്തിനും ഏതിനും എക്സ്ക്യൂസുകൾ പറയും. എന്നെ കേട്ടവർക്ക് നന്ദി.